ഈ അടുത്ത് ഒരു പേഷ്യൻറ്റിൻ്റെ കോൾ വന്നു. ട്വൻറ്റി വീക്സ് പ്രഗ്നൻ്റ് ആണ്. അവരവരുടെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അമ്മയ്ക്ക് പെട്ടെന്ന് chicken pox പിടിപെട്ടു. ഞാൻ ഇനി എന്ത് ചെയ്യും? ചിക്കൻ പോക്സിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? വളരെ കോമൺ ആയ ഒരു അസുഖമാണ്. ഇത് സീസണലാണ്. ശരീരത്തെ റാഷസായും ചൊറിച്ചിലായും പനിയായും ഒക്കെ പ്രസൻറ്റ് ചെയ്ത് മാറുന്ന ഒരു രോഗമാണ്. സിമ്പിളായ ഒരു അസുഖമാണെങ്കിൽ പോലും പ്രഗ്നൻ്റ് ആയ ഒരാൾക്ക് chicken pox വരികയാണെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. സ്ത്രീക്ക് ന്യൂമോണിയ വരാം, തലച്ചോറിനെ ബാധിക്കാം. ഇനി കുഞ്ഞിനെ ബാധിച്ചാലോ? പ്രഗ്നൻസിയുടെ ഏത് ഘട്ടത്തിലാണ് chicken pox പിടിപെടുന്നത് എന്നനുസരിച്ചാണ് കുഞ്ഞിനെ ഇത് ബാധിക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലംസ് ഉണ്ടാകുക. ഏഴ് മാസത്തിന് മുമ്പ്, ട്വൻറ്റി എയ്റ്റ് വീക്സിന് മുമ്പാണ് chicken pox വരുന്നതെങ്കിൽ കൺജനിറ്റൽ വെറിസെല്ല സിൻഡ്രം എന്നൊരു രോഗം, അതായത് ചുരുങ്ങിയ കൈകാലുകൾ, ചു-, ചെറിയ കണ്ണുകൾ, ചുരുങ്ങിയ കുടല്, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമുണ്ടാകാം. ഇനി ഡെലിവറിയോടടുത്തോ അല്ലെങ്കിൽ പ്രസവത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലോ ആണ് chicken pox വരുന്നതെങ്കിൽ ഇതിലും വലിയൊരു രോഗം നിയോനേറ്റൽ വെറിസെല്ല സിൻഡ്രം, വളരെയധികം അപകടകാരിയായ കുഞ്ഞിനെ മ-, മോശമായി ബാധിക്കുന്ന രോഗമുണ്ടാകാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും പ്രകടമായോ അല്ലാതെയോ chicken pox വന്നിട്ടുള്ളവരായിരിക്കും. ഇനി നിങ്ങൾക്ക് ചിക്കൻ പോക്സിനോട് എക്സ്പോഷർ ഉണ്ടായി, പ്രഗ്നൻ്റ് ആണ്, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുക അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കോൺടാക്ട് ചെയ്യുക. അപ്പോഴൊക്കെ നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് നിങ്ങളുടെ ശരീരത്തിൽ ചിക്കൻ പോക്സിനെതിരായുള്ള ആൻറ്റിബോഡീസ് ഉണ്ടോ എന്ന പരിശോധനയാണ്. ആൻറ്റിബോഡീസ് ഇല്ല എങ്കിൽ വാരിസെല്ല സോസ്റ്റർ ഇമ്മ്യൂണോഗ്ലോബുലിൻ, chicken പോക്സിനെതിരായുള്ള ആൻറ്റിബോഡീസിൻ്റെ ഇഞ്ചക്ഷൻ നിങ്ങൾക്ക് എടുക്കാം. പത്ത് ദിവസത്തിനുള്ളിൽ ചിക്കൻ പോക്സിനോട് എക്സ്പോഷർ ഉണ്ടായി പത്ത് ദിവസത്തിനുള്ളിൽ ഈ ഇഞ്ചക്ഷൻ എടുക്കാം. ആൻറ്റിബോഡീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി chicken pox പിടിപെട്ടാലോ? വളരെ പെട്ടെന്ന് തന്നെ ചിക്കൻ പോക്സിനെതിരായുള്ള മരുന്ന്, അതായത് അസൈക്ലോവിർ ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുഞ്ഞിന് വേണമെങ്കിലും ഈ പറഞ്ഞ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കാവുന്നതാണ്. chicken pox vaccine ആകട്ടെ പ്രഗ്നൻസിയിൽ സേഫ് അല്ല. chicken pox വന്നിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രീ പ്രഗ്നൻസി കൗൺസിലിംഗ്. ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾക്ക് chicken pox വന്നിട്ടില്ല എങ്കിൽ chicken pox vaccine എടുക്കാവുന്നതാണ്. പിന്നെ കാര്യം, chicken pox വന്നാൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും കറക്റ്റ് സമയത്ത് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും മരുന്നുകൾ കഴിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇൻ, ഇൻ കേസ് നിങ്ങൾക്ക് chicken pox വന്നാൽ പോലും അതിൻ്റെ ആ ഒരു കാഠിന്യം വളരെ കുറവായിരിക്കും.